നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും തിരുവോണദിന ആശംസകൾ നേരുകയാണ്.
ദിന ആശംസകൾ.
എന്റെ പേര് സാന്ദ്ര യേശുദാസ്. ഞാൻ 2024-25 അധ്യയന വർഷത്തിലെ ടെലിവിഷൻ ജേർണലിസം വിദ്യാർത്ഥിനിയാണ്.
എന്റെ പേര് ജ്യോതിഷ, ഞാനും ടെലിവിഷൻ ജേർണലിസം വിദ്യാർത്ഥിയാണ്.
അതെ, ഇന്നെന്താ തിരുവോണം അല്ലേ?
അതെ, എല്ലാരും ഓണത്തിന്റെ തിരക്കിലായിരിക്കും.
അതെ, ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും ഇരിക്കുമായിരിക്കും അല്ലേ?
സദ്യ ഒരുക്കണം, അതെ, ഭക്ഷണമൊക്കെ കഴിക്കണം, ഡ്രസ്സ് പുതിയ ഡ്രസ്സാണ്, പൂക്കളുടെ ഓഫറുകൾ,
അതെ, TV തുറന്നാൽ തന്നെ ഇപ്പൊ ഓഫറിന്റെ കാലഘട്ടമാണ്. ഓഫറിന്റെ പെരുമഴയാണ്. എന്തൊക്കെയല്ലേ, ഫ്രിഡ്ജ്, TV, അങ്ങനെ ഡ്രസ്സ്.
ഡ്രസ്സ്, അങ്ങനെ കൈ നിറയെ സമ്മാനങ്ങളാണ് മലയാളികളുടെ.
അതെ അതെ,
സമൃദ്ധിയുടെ ഒരു കാലഘട്ടം കൂടിയാണ് ഓണം എന്ന് പറയുന്നത്. നമ്മൾ കാണം വിറ്റും ഓണം ഉണ്ണണം, അങ്ങനെ അതെ ലോക മലയാളികൾ എല്ലാം മറന്ന് ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഓണക്കാലം.
ഓണം ഉണ്ണണമെന്നാണ്. അതെ, അത് അതേപോലെ തന്നെയാണ് ആഘോഷിക്കുന്നത്. അതെ, എല്ലാം മറന്നെന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല. കാരണം വയനാടിന്റെ ഒരു ദുരന്തം നമ്മൾ നടുക്കിയ സംഭവം തന്നെയാണ്.
അത് നമുക്ക് നമ്മൾ എന്ത് ഓണം ആഘോഷിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വയനാട് എന്നുള്ളൊരു ദുഃഖം തീരാ നോവായിട്ട് കിടക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ സമയത്താണ് ഈ ഒരു ഓണം വന്നെത്തിയിരിക്കുന്നത്,
അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഔദ്യോഗിക ഓണാഘോഷങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് ഈ വർഷത്തെ ഓണം നമ്മൾ ആഘോഷിക്കുന്നത്.
നമ്മൾ ആഘോഷിക്കുന്നത്. അതെങ്കിൽ പോലും കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാലമാണ്. ഊഞ്ഞാലാടണം, പൂക്കളം ഇടണം, കോളേജ് വിദ്യാർത്ഥികളും സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ അടിച്ചു പൊളിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഓണം.
അതെ, സൗഹൃദത്തിന്റെ ഒരു ആഘോഷം കൂടിയാണല്ലേ?
ഒരു ആഘോഷം കൂടിയാണ് അതെ ഓണം എന്ന് പറയുന്നത്.
അങ്ങനെ തന്നെ പറയാല്ലേ?
അങ്ങനെ പക്ഷെ മാധ്യമ
അതെ, അതുകൊണ്ട് തന്നെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും മാധ്യമജാലകത്തിന്റെ 307-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ജനങ്ങളിലെത്തും മുൻപ് തന്നെ മാധ്യമങ്ങളിൽ ആദ്യം ഓണം എത്തും.
അച്ചടി മാധ്യമങ്ങൾക്ക് അധിക ജോലിയുടെ ഒരു കാലം കൂടിയാണ് ഓണം.
അതെ, വിശേഷാൽ പതിപ്പുകൾ ഒരുക്കുന്നതിന്റെ തിരക്ക് മാസങ്ങൾക്ക് മുൻപേ തന്നെ തുടങ്ങുന്നതാണ്.
വിശേഷാൽ പതിപ്പുകളുടെ വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നു എഴുത്തുകാരനും മാധ്യമ പ്രവർത്തകനുമായ
ശ്രീ mangad rathnakaran.
എനിക്ക് ഓർമ്മ വരുന്നത് CV ശ്രീരാമൻ്റെ മനോഹരമായിട്ടുള്ളൊരു കഥയുണ്ട്, വസന്തത്തിൻ്റെ ചിറകുകൾ എന്നാണതിൻ്റെ പേര്. അപ്പം കഥ നടക്കുന്നത് കൽക്കട്ടയിലാണ്. കഥ പറയുന്ന ആൾ CV Sreeraman തന്നെ ആകണം, മധ്യവയസ്സും കൂടി കഴിഞ്ഞ ഒരാൾ. അപ്പം അയാൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ഒരു യുവതിയെയും യുവാവിനെയും കാണുന്നു. അപ്പോൾ അവർ കാമുകി കാമുകന്മാരാണെന്ന് ഏതാണ്ട് തീർച്ചയാണ്. അപ്പോൾ ഇയാൾ ഇദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തിലേക്കും പ്രണയകാലത്തിലേക്കൊക്കെ മനസ്സുകൊണ്ട് സഞ്ചരിക്കുന്നു. അപ്പോൾ അവരോട് ഇദ്ദേഹം ആത്മകഥ എന്ന പോലെ പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ ഞാൻ ചാരപ്രവർത്തനം നടത്തുകയൊന്നുമല്ല, എൻ്റെ ചില ഓർമ്മകൾ ഇങ്ങനെ ഇതുമായിട്ട് കൂടിക്കുഴഞ്ഞതാണ്. പിന്നീട് യുവാവ് എന്തോ സാധനം വാങ്ങിക്കാൻ പോയപ്പോൾ ഇതേ കഥ പറയുന്നയാളെ കണ്ടുമുട്ടുന്നു. അപ്പോൾ ഇയാളുടെ കയ്യിൽ വലിയൊരു പതിപ്പുണ്ട്. അപ്പോൾ അയാൾ വന്നിട്ട് ഇത് കണ്ടപ്പം ഇത് എനിക്ക് തരുമോ, വില കൊടുത്ത് ഞാൻ വില തരാം. അല്ല അത് വേണ്ട, പക്ഷെ നിങ്ങൾക്ക് ഭാഷ അറിയില്ലല്ലോ, ബംഗാളിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് 18 കഥകളും 22 കവിതകളും ഉണ്ടല്ലോ, അതെങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചപ്പോൾ രണ്ടക്ഷരമുള്ളത് കഥയും മൂന്നക്ഷരമുള്ളത് കവിതയും എന്ന് പറഞ്ഞ് ഈ പതിപ്പ് അയാൾ വാങ്ങിയിട്ട് താൻ യാത്രയാക്കുന്ന മലയാളിയായിട്ടുള്ള കാമുകിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ അതൊരു ഓണപ്പതിപ്പാണോ വാർഷിക പതിപ്പാണോ എന്ന കഥ വളരെ കാലം മുമ്പ് വായിച്ചുകൊണ്ട് എനിക്ക് കൃത്യമായി ഓർമ്മയില്ല. പക്ഷെ നമ്മുടെ ഒരു ഇന്ത്യൻ രീതിയിൽ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊരു സാഹിത്യത്തിൻ്റെ ഒരു പുഷ്കലമായിട്ടുള്ളൊരു കാലം കാലാകാലമായിട്ടുണ്ട്. ഇപ്പോൾ മാതൃഭൂമി, ദേശാഭിമാനി, കേരള കൗമുദി, പ്രസാധകൻ, പുതിയ പ്രസിദ്ധീകരണം, ഏതാണ്ട് പുതിയ പ്രസിദ്ധീകരണം കൂട്ടത്തിൽ. അപ്പോൾ ഇതൊക്കെ തന്നെയും onappathipp എന്നുള്ള സങ്കല്പം കൃത്യമായും വിശേഷിപ്പിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. എന്നാൽ മനോരമയ്ക്കും മറ്റും വാർഷിക പതിപ്പ്, മാധ്യമത്തിനുമൊക്കെ വാർഷിക പതിപ്പ് ആയിട്ടാണ് അവരത് ഓണക്കാലത്ത് പുറത്തിറക്കുന്നത്. അതിൽ തെറ്റായിട്ടൊന്നും പറയുകയല്ല, മറിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു മതപരമായിട്ടുള്ളൊരു സങ്കുചിതത്വം ഏറെക്കുറെ വളരെ പ്രത്യക്ഷമായി സാമൂഹിക മാധ്യമങ്ങളുടെയൊക്കെ കാലത്ത് ആ രീതിയിലുള്ള ഒരു പ്രചാരണം ശക്തിപ്പെടുന്നുണ്ട്. ഒരു പ്രത്യേക മതം അല്ലെങ്കിൽ മതത്തിൻ്റെ ഭാഗമാണ് ഓണമെന്നും അത് ആഘോഷിക്കേണ്ടതില്ല എന്നും ഉള്ള ചില ആഹ്വാനങ്ങളുടെ രൂപത്തിൽ അല്ലെങ്കിൽ വളരെ പ്രച്ഛന്ന വേഷത്തിൽ അങ്ങനെ വരുന്നുണ്ട്. അതിലിപ്പോൾ വളരെ കൗതുകകരമായിട്ടുള്ളൊരു സംഗതി, ഹൈന്ദവ ആഘോഷമായിട്ടാണ് ഓണത്തെ പൊതുവെ കാണുന്നതെന്ന് പറയാം. പക്ഷേ ഹിന്ദുത്വ ശക്തികൾ അതിനെതിരാണ്. അവർ കേരളത്തിലത് പറയാത്തത് കേരളത്തിലെ ജനങ്ങളെടുത്തത് വിലപ്പോകാത്തത് കൊണ്ടും പരിഹസിക്കപ്പെടും എന്നുള്ളത് കൊണ്ടുമാണ്. മറിച്ച് അവരുടെ ദേശീയ മാധ്യമങ്ങൾ വാമനൻ എന്ന വിഷ്ണുവിൻ്റെ അല്ലെങ്കിൽ ഒരു വെളുത്ത ദൈവത്തിൻ്റെ, പുതിയ രീതിയിൽ പറഞ്ഞാൽ വാമനെയാണ് ആരാധിക്കേണ്ടത്, ഈ അസുര ചക്രവർത്തിയെ ആരാധിക്കുന്നവരാണ് മലയാളികൾ എന്നൊക്കെ അതിൽ പ്രത്യക്ഷമായിട്ട് ലേഖനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ മതങ്ങൾക്കും ഈ മിത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മഹത്തായിട്ടുള്ള ഒരു സങ്കല്പം എതിര് നിൽക്കുന്നതായിട്ട് അവർക്ക് തന്നെ ഒരു ഭീഷണമായിട്ടുള്ളൊരു യാഥാർത്ഥ്യമായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഓണത്തെ പ്രത്യക്ഷമായി എതിർക്കാതെ ഓണത്തിന് പിന്നിലുള്ളത് മലയാളികളുടെ ഇടതുപക്ഷ ബോധമാണ്, അല്ലെങ്കിൽ അസുരന്മാരെയാണ് ഇവരാരാധിക്കുന്നത്, ഇവർക്കെന്തുകൊണ്ട് വാമനെ ആരാധിച്ചുകൂടാ എന്നുള്ളൊരു വളരെ പ്രച്ഛന്ന വേഷത്തിൽ ഇത് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയും പല രീതിയിൽ അത് സാഹിത്യത്തിൻ്റെ ഒരു അന്തരീക്ഷത്തെയും സ്വാധീനിക്കുന്നുണ്ടാകാം. മറ്റൊരു വശം, ഓണപ്പതിപ്പുകൾ പൊതുവെ വലിയ തലയെടുപ്പുള്ള എഴുത്തുകാരുടെ ഒരു ഘോഷയാത്രയായിട്ടൊക്കെയാണ് കാലാകാലമായിട്ട് സങ്കല്പിച്ചിരുന്നത്. അപ്പോൾ അതിലൊരു ചെറിയ ശോഷണം വരുന്നുണ്ട്, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയുടെയൊക്കെ വ്യാപനം കൊണ്ട്. ആ രീതിയിലുള്ള പഴയ ഒരു സങ്കല്പം ഇന്ന് ഇല്ലതാനും. ഇപ്പോൾ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓണപ്പതിപ്പുകൾ വാങ്ങിക്കുകയും കഴിയാവുന്നത്ര വായിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് onappathipp എന്നുള്ളത് ഒരു വികാരമാണ്. അത് ചിലപ്പോൾ ശീലങ്ങളൊക്കെ പോലെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വികാരം നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്നുണ്ട്. അല്ലെങ്കിൽ വൈലോപ്പിള്ളി ഈ ഓണപ്പാട്ടുകാർ എന്നുള്ള കവിതയിൽ പറയുന്നത് പോലെ, അവകൾ കിനാവുകളെന്നാം ശാസ്ത്രം, കളവുകളെന്നാം ലോകചരിത്രം, ഇവയിലുമേറെ യഥാർത്ഥം ഞങ്ങളുടെ ഹൃദയനിമന്ത്രിത സുന്ദര തത്വം. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ തത്വമാണ് ഈ ഓണം. അത് ചിലപ്പോൾ ശാസ്ത്രം അതിനെ എതിര് നിന്നേക്കാം, അല്ലെങ്കിൽ ഇതൊരു കളവാണെന്ന് ചരിത്ര വ്യാഖ്യാനങ്ങൾ ഉണ്ടായേക്കാം. മറിച്ച് അതിൻ്റെ ഒരു ഹൃദയ സംവാദം അസാധാരണമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ രീതിയിലുള്ള ഒരു ഓണസങ്കല്പമാണ് മലയാളികൾക്ക് കള്ളവും ചതിയും ഇല്ലാത്ത സമത്വസുന്ദരമായിട്ടുള്ളൊരു ലോകം. ആ ലോകത്തിൻ്റെ തന്നെ മറ്റൊരർത്ഥത്തിലുള്ള പ്രതിഫലനമാണ് 57-ലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായിട്ടും വന്നത്. സ്വാഭാവികമായിട്ട് അവരുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന ഒരു സമത്വബോധത്തിൻ്റെ പ്രകാശനം തന്നെയാണ് ഈ ഓണസങ്കല്പത്തിലൂടെ വന്നത്. അത് വൈലോപ്പിള്ളി കവിതയിൽ പറയുന്നത് പോലെ അതിലൊരു ഹൃദയത്തിൻ്റെ ഭാഷയുണ്ട്. ഒരു കാലത്ത് 60കളിലും 70കളിലും 80കളിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന നമ്മുടെ ഓണപ്പതിപ്പുകളിലെ കവിതകളിലെ പ്രമേയങ്ങൾ മിക്കവാറും തിരുവോണം തന്നെയായിരുന്നു. ഇപ്പോൾ മഹാകവി പി കുഞ്ഞിരാമൻ നായർ ഓണത്തെക്കുറിച്ച് നിരവധി കവിതകൾ എഴുതിയിട്ടുണ്ട്. വൈലോപ്പിള്ളിയും അത്ര തന്നെ വരില്ലെങ്കിലും ഓണത്തെക്കുറിച്ച് നിരവധി കവിതകൾ എഴുതിയിട്ടുണ്ട്. ഇത് ഓണത്തിനനുസരിച്ചെഴുതുന്ന കവിതകളല്ല, മറിച്ച് അവർക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അനുഭവത്തെ ഓണം അവരുടെ ഉള്ളിൽ ഉണർത്തുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഹൃദയത്തിൽ ഉണർത്തുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഓണപ്പതിപ്പുകളെ വളരെ സ്നേഹത്തോടെയും ചിലപ്പോഴെല്ലാം ഗൃഹാതുരത്വത്തോടെയും വായിക്കുന്ന ഒരാളാണ് ഞാൻ. ചിലപ്പോഴെല്ലാം നിരാശപ്പെടുത്തിയേക്കാം. അതിപ്പോൾ ഒരു വലിയ ഒരു എഴുത്തുകാരൻ, തലയെടുപ്പുള്ളൊരു എഴുത്തുകാരൻ ഒരു പ്രത്യേക വർഷം ഒരു മോശം കഥ എഴുതി എന്നതുകൊണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നതല്ല അതിൻ്റെ വിലയിരുത്തൽ. മറിച്ച് ആ ഓണത്തിൻ്റെ ഒരു സാമൂഹ്യ സ്വഭാവം, ഒത്തൊരുമ, അതിൻ്റെ ഒരു പൊതുവായിട്ടുള്ള ഹൃദയ സംവേദനം, ഇതൊക്കെയാണ് അതിൽ പ്രധാനമായിട്ടും കാണേണ്ടതെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
ഓണം ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണല്ലേ ഓണപ്പൂക്കളം. ഓണപ്പൂക്കളം ഇല്ലാതെ എന്തോ ഓണം.
ഓണപ്പൂക്കളം മാത്രമല്ല, ഓണപ്പാട്ടുകളാവട്ടെ, ഓരോ ഓണക്കാലം ഓരോ പുതിയ ഓണപ്പാട്ടുകൾ കൂടിയിട്ടാണ് ജന്മം കൊടുക്കുന്നതെന്നാണ് പറയുന്നത്.
അതെ അതെ, ഓണം വന്നെന്ന് വിളിച്ച് അറിയിക്കുന്നത് പോലെ ഓണപ്പാട്ടുകളാണ്. എന്താ ഓണത്തിന് മാറ്റൊലി കൂട്ടുന്നത് പോലെ ഓണപ്പാട്ടുകളാണ്.
അതെ, ഓണപ്പാട്ടുകളുടെയും ഓണപ്പൂക്കളങ്ങളുടെയും സവിശേഷതകളെ കുറിച്ച് സംസാരിക്കുവാനായി മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ശ്രീ രവി.
ശ്രീദേവി മേനോൻ നമ്മളോടൊപ്പം ചേരുന്നു.
ഓണം നമ്മുടെ നൊസ്റ്റാൾജിയയുടെ ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞു. ഓണാഘോഷങ്ങളില്ല എന്നല്ല, പക്ഷേ ഓണവുമായിട്ട് ചേർത്ത് വയ്ക്കാവുന്ന മിത്തുകൾ, ഇമേജറികൾ, ബിംബങ്ങൾ, നമ്മുടെ സങ്കല്പങ്ങളൊക്കെ മാറി വരികയാണ്. അതൊക്കെ ഭൂതകാലത്തിൻ്റെ ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞു. ഇപ്പം നമ്മൾ തുമ്പപ്പൂവും പൂക്കളവും പൂവിളിയും ഒക്കെ തിരഞ്ഞു പോയാലെത്തുക സിനിമാ പാട്ടുകളിലാണ്. പുതിയ പാട്ടുകളിലല്ല, പഴയ പാട്ടുകൾ, ONVയും ഭാസ്കരൻ മാഷും വയലാറൊക്കെ എഴുതിയ പാട്ടുകൾ. ആ പാട്ടുകൾ ഇപ്പോഴും സുഗന്ധം ചൊരിഞ്ഞ് നമ്മുടെ മനസ്സിലുണ്ട് എന്നുള്ളത് നമ്മുടെ ഒരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ONV sir ആദ്യം സിനിമയ്ക്ക് വേണ്ടി എഴുതിയ പാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു പൂക്കളുടെ സുഗന്ധം. ഏതാണ്ട് 70 വർഷം മുൻപെയാണ് കാലം മാറുന്നു എന്ന് പറയുന്ന സിനിമയിൽ ആ മലർ പൊയ്കയിലാടിക്കളിക്കുന്ന രോമന താമരപ്പൂവേ, ആ താമരപ്പൂവിൻ്റെ സുഗന്ധത്തിൽ നിന്ന് തുടങ്ങി പാട്ടുകളുടെ ഒരു വസന്തം തന്നെയാണ് അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് സമ്മാനിച്ചത്. എത്രയെത്ര പുഷ്പങ്ങളാണ് അതിൽ വിരിഞ്ഞു നിന്നിട്ടുള്ളത്. അതിൽ ഓണപ്പൂക്കളുണ്ട്, തുമ്പപ്പൂക്കളുണ്ട്, പൂവിളിയുണ്ട്, എല്ലാമുണ്ട്. ആ കൂട്ടത്തിൽ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നൊരു പാട്ടാണ് മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടത്തിലെ പൂ വേണം പൂപ്പട വേണം എന്ന് പറയുന്ന പാട്ട്. അത് സത്യത്തിൽ മിന്നാമിനുങ്ങ് വേണ്ടി എഴുതിയല്ല ONV sir, അത് അതിനു മുമ്പ് ഭരതൻ സംവിധാനം ചെയ്യാനിരുന്ന ഒരു പടത്തിന് വേണ്ടി എഴുതിയതാണ്. പക്ഷേ ആ പടം പകുതിക്ക് വെച്ച് നിലച്ചു. പിന്നീട് മിന്നാമിനുങ്ങ് ചെയ്യുന്ന സമയത്ത് ഈ പാട്ടിനെ പറ്റിയൊരു സിറ്റുവേഷൻ ആ സിനിമയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു ഭരതൻ, ഈ പാട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്. അതിമനോഹരമായിട്ട് ജോൺസൺ അത് ചിട്ടപ്പെടുത്തി, അതിലും മനോഹരമായിട്ട് ഭരതേട്ടൻ അത് ചിത്രീകരിച്ച് നമ്മുടെ മനസ്സിലെ പുഷ്പസുഗന്ധം ചൊരിഞ്ഞു നിൽക്കുന്ന ഒരു പാട്ടായിട്ട് ഇന്നും ഒപ്പമുണ്ട് ആ പാട്ട്.
പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാത്തിയ കന്നി പൂമകൾ വേണം. കുന്നത്തെ കാവിൽ നിന്നും തേവര് താഴെ എഴുന്നള്ളുന്നേ, പോലോലം മഞ്ചൽ മൂളിപ്പോരുന്നുണ്ടേ മൂളിപ്പോരുന്നുണ്ടേ. പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാത്തിയ കന്നി പൂമകൾ വേണം.
ഗിരീഷ് പുത്തഞ്ചേരി എപ്പോഴും പറയാറുണ്ട്, ഓണം, പ്രത്യേകിച്ച് ബാല്യകാലത്തെ ഓണം വേദന നിറഞ്ഞ ഒരു ഓർമ്മയായിരുന്നു അദ്ദേഹത്തിന്. അതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനപ്പെട്ട കാരണം സാമ്പത്തിക പ്രതിസന്ധികളാണ്, ദാരിദ്ര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ പൂവിളിയൊക്കെ ആയിട്ട് തൊടിയിലോടി നടക്കുകയും പൂക്കളെറുക്കുകയും പൂക്കൾ ഒരുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു നെടുവീർപ്പോടെ അത് കണ്ടു നിൽക്കാനായിരുന്നു തൻ്റെ യോഗം എന്ന് ഗിരീഷ് വളരെ വേദനയോടുകൂടി പറഞ്ഞിട്ടുണ്ട്. പിൽക്കാലത്ത് ഗിരീഷ് മലയാളികളുടെ പ്രിയപ്പെട്ട പാട്ടെഴുത്തുകാരനായി പ്രശസ്തനായി. പക്ഷേ ഓണം ആഘോഷിക്കാവുന്ന ഒരവസ്ഥയിലെത്തിയപ്പോഴേക്കും ഓണം ജീവിതത്തിൽ നിന്ന് അകന്നു പോയിരുന്നു, മലയാളികളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോയിരുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ദുഃഖം. കാരണം ഓണപ്പൂക്കൾ പോലും ഇല്ല, പൂക്കൾ വേണമെങ്കിൽ നമ്മൾ അടുത്ത സംസ്ഥാനത്തിലേക്ക് പോകണം. പക്ഷേ എഴുതിയ പാട്ടുകളിലൊക്കെ മനോഹരമായ പൂക്കളങ്ങൾ നമുക്ക് സൃഷ്ടിച്ചു നൽകി ഗിരീഷ്. ആ പൂക്കളങ്ങൾ ഓരോന്നും ഇപ്പോഴും സുഗന്ധം ചൊരിഞ്ഞ് നമ്മുടെ മനസ്സിലുണ്ട്. thumbayum thulasiyum കൊടുമുല്ലപ്പൂവൊക്കെയുള്ള പാട്ടുകളും.
അതിൽ മേഘം എന്ന സിനിമയിൽ ഔസേപ്പച്ചൻ ചിട്ടപ്പെടുത്തിയ ഈ പാട്ട് മറക്കാനാവാത്ത പാട്ടാണ്. എനിക്ക് തോന്നുന്നു കേരളീയത അല്ലെങ്കിൽ മലയാളിത്തത്തിൻ്റെ ഇമേജറികളും ബിംബങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഗിരീഷ് എഴുതിയ അനേകം പാട്ടുകളിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാട്ടാണിത്.
thumbayum thulasiyum കുടമുല്ലപ്പൂവും തൊഴുകൈയായി വിരിയണ മലനാട്. വേലയും പൂരവും കൊടിയേറും കാവിൽ വെളിച്ചപ്പാടുറയണ വള്ളുവനാട്. ഒരു വേളിപ്പെണ്ണായി ചമഞ്ഞൊരുങ്ങും നല്ലൊരു നാട്. thumbayum thulasiyum കുടമുല്ലപ്പൂവും തൊഴുകൈയായി വിരിയണ മലനാട്. വേലയും പൂരവും കൊടിയേറും കാവിൽ വെളിച്ചപ്പാടുറയണ വള്ളുവനാട്. ഒരു വേളിപ്പെണ്ണായി ചമഞ്ഞൊരുങ്ങും നല്ലൊരു നാട്.
കൈതപ്രം മലയാള സിനിമയിലേക്ക് കടന്നു വന്നത് തന്നെ ഒരു വസന്തകാലവുമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു പൂക്കാലവുമായിട്ടാണ്. പൂവട്ടക തട്ടിച്ചിന്നി എന്ന് പറയുന്ന പാട്ടാണ്. കൈതപ്രം എത്രയോ പാട്ടുകൾ പിന്നീട് എഴുതി, പക്ഷേ ആയിരക്കണക്കിന് പാട്ടുകൾ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ അവയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പാട്ട്. ഈ പാട്ട് ആദ്യം എന്നെന്നും കണ്ണേട്ടനിലെ പാട്ടാണിത്. ഈ പാട്ട് ആദ്യം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് കാവാലം എഴുതിയ പാട്ടാണ്. കാരണം അതിനൊരു ഫോക്ക് സ്പർശമുണ്ട്. അതിലുപയോഗിച്ചിട്ടുള്ള പദങ്ങളായാലും കൽപ്പനകളായാലും ഒക്കെ അതൊരു ഫോക്ക് സ്പർശമുണ്ട്, ഒരു കാവാലം സ്റ്റൈലാണ്. പക്ഷെ പിന്നീടാണ് പറഞ്ഞത് ഇതൊരു പുതിയ ഗാനരചയിതാവാണ് എന്നൊക്കെ. പൂവട്ടക തട്ടിച്ചിന്നി വരുന്ന ഒരു പാട്ട്, എനിക്ക് തോന്നുന്നു അനുപദം പൂക്കളുടെ സുഗന്ധം നിറഞ്ഞു നിൽക്കുന്ന ഒരു പാട്ടാണത്. അതിൽ തന്നെ ആമല ഈമല കയറി വരുന്ന ആ കാറ്റിനെ കുറിച്ചിട്ട് കൈതപ്രം എഴുതിയതിന് ജെറിമാഷ് നൽകിയിട്ടുള്ളൊരു ഈണം, ശരിക്കും പറഞ്ഞാൽ ആ ഈണം കേട്ട് കഴിഞ്ഞാൽ ശരിക്കും കാറ്റ് നമ്മുടെ ഹൃദയത്തിലേക്കാണ് വരുന്നതെന്ന് തോന്നുന്നു. അത്രയും മനോഹരമായിട്ടാണ് ആ വരികൾക്ക് അദ്ദേഹം ഈണം നൽകിയിട്ടുള്ളത്. കൈതപ്രത്തിൻ്റെ രചനയും ജെറി മാഷിൻ്റെ ഈണവും ചേർന്ന് നമുക്ക് സമ്മാനിച്ചു തന്ന മനോഹരമായ ഒരു പുഷ്പഗാനം പൂവട്ടക തട്ടിച്ചിന്നി.
പൂവട്ടക തട്ടിച്ചിന്നി പൂമലയിൽ പുതുമഴ ചിന്നി പൂക്കൈത കയ്യും വീശി ആമല ഈമല പൂമല കേറി. പൂവട്ടക തട്ടിച്ചിന്നി പൂമലയിൽ പുതുമഴ ചിന്നി പൂക്കൈത കയ്യും വീശി ആമല ഈമല പൂമല കേറി. അങ്ങേ കണ്ടത്തെ തൃത്താ പെണ്ണിനൊരുമ്മ കൊടുത്ത് താന്തോന്നി കാറ്റ്, ഉമ്മ കൊടുത്ത് താന്തോന്നി കാറ്റ്.
വായനക്കാരുമായി കൂടുതൽ അടുപ്പം സ്ഥാപിക്കുന്നതിന് മാധ്യമങ്ങൾ വ്യത്യസ്തമായ തലക്കെട്ടുകളെ ആശ്രയിക്കുന്ന ഒരു കാലമാണിത്.
അതെ, അതേപ്പറ്റി നമ്മളോട് സംസാരിക്കുവാനായി ഭാഷാ നിരീക്ഷകനും മാധ്യമപ്രവർത്തകനുമായ ശ്രീ sd prins അവതരിപ്പിക്കുന്നു.
വാക്കിലെ ശരി.
നമ്മുടെ പത്രങ്ങളിൽ അത്തം നാൾ മുതൽ തന്നെ ഓണത്തിൻ്റെ പൂക്കളത്തിൻ്റെ ദൃശ്യങ്ങൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വാർത്തയായിട്ടല്ല, പല പത്രങ്ങളിലും മാസ്റ്റേഡിൻ്റെ മുകളിൽ തന്നെ ഒരു പൂക്കളം വരികയാണ് ചെയ്യുന്നത്. ഓരോ ദിവസവും പല നിറത്തിലുള്ള പൂക്കളാണ് മാസ്റ്റേഡിൽ നിറയുന്നത്. വായനയുടെ പൂക്കാലമാണ് ഓണക്കാലമെന്ന് മലയാളിയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഓണപ്പതിപ്പുകൾ എത്തിയിട്ടുള്ളത്. മിക്ക പത്രങ്ങളും പത്രങ്ങളല്ലാത്ത പ്രസിദ്ധീകരണങ്ങളുമൊക്കെ onappathipp ഇറക്കിയിട്ടുണ്ട്. കഥയും കവിതയും ലേഖനവും ചിത്രങ്ങളും ഒക്കെ ചേർന്ന വായനയുടെ ഒരു വർണ്ണപ്രപഞ്ചമാണ് ഈ ഓണപ്പതിപ്പുകളിൽ കാണുന്നത്. ഓണപ്പതിപ്പുകളിലൊക്കെ ഗ്രാഫിക്സിൻ്റെ സാധ്യതകൾ വളരെ കാര്യമായി പ്രയോജനപ്പെടുത്തി കണ്ടിട്ടുണ്ട്. ഇലപ്രാണി എന്ന വീരാൻകുട്ടിയുടെ ഒരു കവിത ഒരു ഓണപ്പതിപ്പിൽ കണ്ടു. അവിടെ ആ ഇലപ്രാണി എന്ന് എഴുതിയിരിക്കുന്നത് തന്നെ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ ഒരു ഇലപ്രാണിയെ കാണുന്ന പോലെ തോന്നും. രാവിനെ സൂചിപ്പിക്കുന്ന രാ എന്നൊരു കവിതയിൽ തന്നെ ആ അക്ഷരവും ചിത്രവും ചേർത്ത് രാത്രിയെ അവിടെ കൊണ്ടുവരുന്നുണ്ട്. ആടിൻ്റെ വഴിയിലെ പ്ലാവിൻ തൈ എന്നൊരു കവിത ഉണ്ട്. അതും കാണുമ്പോൾ നമുക്ക് പ്ലാവില കൊണ്ട് ഒരു ആടിനെയാണ് കാണാൻ കഴിയുക. ആ കവിതയാകട്ടെ ഓരോ വായനയിലും പുതിയ അർത്ഥങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. ഓണക്കാലത്ത് കാണുന്ന സമൃദ്ധിയാണ് നമ്മുടെ ഓണപ്പതിപ്പുകളിലും കാണുന്നത്. വിഷയത്തിൻ്റെ കാര്യത്തിലാണ് ഏറ്റവും വലിയ സമൃദ്ധി. സിനിമയെക്കുറിച്ച് ലേഖനങ്ങളുണ്ട്, സാഹിത്യം അവിടെ വിഷയമാകുന്നുണ്ട്, കവിത വരുന്നുണ്ട്, രാഷ്ട്രീയം വരുന്നുണ്ട്. അങ്ങനെ പല മേഖലകളിലുള്ള ആളുകളെ ഈ ഓണപ്പതിപ്പിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എങ്കിലും സിനിമയ്ക്ക് ഒരു മുൻതൂക്കമുള്ളതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പാർവതി ജയറാം എന്നൊരു പ്രണയകഥ എന്ന് ഒരു ഓണപ്പതിപ്പിൽ കണ്ടു. മറ്റൊരിടത്ത് മഹാരാജാസിൽ നിന്ന് ഉള്ള മമ്മൂട്ടി ദൂരത്തെക്കുറിച്ചാണ് ഒരു വലിയ ലേഖനം. മിക്ക പത്രങ്ങളുടെയും ഓണപ്പതിപ്പിന് ഒന്നിലേറെ വാല്യങ്ങളുണ്ട്. ഒരു പത്രം ആ ഓണപ്പതിപ്പിൽ ഒരു നോവൽ മൊത്തത്തിൽ നൽകിയിട്ടുണ്ട്. അതായത് രണ്ട് വാല്യങ്ങളുണ്ട്. ഒരു വാല്യത്തിൽ പല വിഭവങ്ങൾ നൽകുകയും രണ്ടാമത്തെ വാല്യത്തിൽ ഒരു നോവൽ മാത്രമായി നൽകിയിരിക്കുകയാണ്. അലക്സാണ്ടർ ഡുമാസിൻ്റെ കൗണ്ട് ഓഫ് മോണ്ടി ക്രിസ്റ്റോ എന്ന നോവലാണ് മലയാളത്തിൽ നൽകിയിട്ടുള്ളത്. അവിടെ എഴുതിയിരിക്കുന്നത് the count of Monte Cristo എന്നാണ്. ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ദ എന്ന് വേണം നമ്മൾ പറയേണ്ടത്. കാരണം THE എന്ന ആ ഒരു വാക്ക്, ദ എന്ന ഒരു ഡെഫിനറ്റ് ആർട്ടിക്കിൾ, ആ വാക്ക് എഴുതുമ്പോൾ അതിനുശേഷം വരുന്ന വാക്ക് തുടങ്ങുന്നത് സ്വരാക്ഷരത്തിലാണെങ്കിൽ അതിന് ദി എന്ന് പറയും. വ്യഞ്ജനാക്ഷരമാണെങ്കിൽ അതിനെ നമ്മൾ ദ എന്നും പറയും. ഇത് രണ്ടുമല്ലാതെ ഒരു പത്രം ദ എന്ന് എഴുതാറുണ്ട്. അത് ദ എന്നതിൻ്റെ മലയാളമായിട്ടാണ് എഴുതുന്നത്. ഇവിടെ the count of Monte Cristo എന്ന് മലയാളത്തിൽ എഴുതുന്നതിന് പകരം the count എന്ന് വേണ്ടിയിരുന്നു എഴുതേണ്ടത്. എങ്കിലും ഓണത്തിന് ഒരു നോവൽ തന്നെ നൽകുന്നതിലെ പുതുമ നമുക്ക് അവഗണിക്കാനാവില്ല. ഓണക്കാലത്ത് മലയാളി മനസ്സ് മാത്രമല്ല, വിപണിയും ഉണർന്നു തന്നെയിരിക്കും. അതുകൊണ്ടാണ് പണ്ട് മുതൽക്ക് വിപണിക്ക് സഹായകമായ ഒരു പഴഞ്ചൊല്ലുള്ളത്, കാണം വിറ്റും ഓണമുണ്ണണമെന്ന്. ഇന്ന് ഒരോണപ്പതിപ്പിൽ എഴുതിയിരിക്കുന്നു, കാണം വിറ്റും കാർ വാങ്ങണമെന്ന്.
കാണം വിൽക്കാതെ ഓണമുണ്ണാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
മനുഷ്യരാശിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഓണം മഹത്തായ ഒരു സന്ദേശമാണ് നൽകുന്നത്.
മലയാളിയുടെ ഈ സമത്വ സങ്കല്പം മാറുന്ന ലോകത്തിന് ഒരു മാർഗദർശി കൂടിയാണ്.
ഓണാശംസകളുമായി നമ്മളോടൊപ്പം ചേരുന്നു
മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഗായിക സിത്താര കൃഷ്ണകുമാർ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ സിത്താരയാണ്. എൻ്റെ മനസ്സിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഓർമ്മകളിലൊന്നെന്ന് പറയുന്നത് എൻ്റെ കുട്ടിക്കാലത്ത് ഓണം തന്നെയാണ്. ഞാൻ മലപ്പുറം ജില്ലക്കാരിയാണ്. അവിടെ എൻ്റെ അച്ഛമ്മയും അച്ഛച്ചനുള്ള വീട്, അതിന് ചുറ്റുമുള്ള ഒരുപാട് നല്ല മനുഷ്യർ, നമ്മൾ ഈ ബഷീറിൻ കഥാപാത്രങ്ങളെന്നൊക്കെ പറയുന്ന പോലെ എൻ്റെ അച്ഛച്ചൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു. ദാസ് അച്ഛച്ചൻ, ഹസൻ കാക്ക, കറുത്ത മാപ്പിള, അല്ലെങ്കിൽ അച്ഛമ്മയുടെ അടുത്ത് എപ്പോഴും സംസാരിക്കാൻ വരുന്ന പാത്തുമ്മയാവട്ടെ, അല്ലെങ്കിൽ അമ്മു അമ്മമ്മ, റംലത്ത, അങ്ങനെ കുറേ ആളുകൾ നിറഞ്ഞതായിരുന്നു അവിടുത്തെ ഏതാഘോഷങ്ങളും, പ്രത്യേകിച്ച് ഓണം. അപ്പം എൻ്റെ അച്ഛച്ചൻ വളരെ അക്ഷമയോട് കൂടിയിട്ട് അവർ കൂടി ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവരെ കാത്തിരിക്കുന്നൊരു ചിത്രം എൻ്റെ മനസ്സിൽ വളരെ വളരെ തെളിച്ചത്തോടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ പുസ്തകങ്ങളിലോ അല്ലെങ്കിൽ വെറും വാചകങ്ങളായിട്ട് ചിലപ്പോൾ പറഞ്ഞു പോകുന്ന വേർതിരിവില്ലായ്മയുടെയും സൗഹൃദത്തിൻ്റെയും അല്ലെങ്കിൽ സമത്വത്തിൻ്റെയൊക്കെ ഒരു കൃത്യമായ പ്രതീകം തന്നെയായിരുന്നു എനിക്ക് ഓണം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലേക്കുള്ള ചില പാഠങ്ങളൊക്കെ അത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള നമ്മുടെ മുതിർന്നവരുടെ ഇടപെടലുകളിൽ നിന്നൊക്കെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ആ സമയത്ത് ഓണക്കാലത്തൊരു അന്തരീക്ഷമുണ്ട്, ഓണക്കാലത്ത് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു വെയിലുണ്ട്, അല്ലെങ്കിൽ ഒരു തെളിച്ചമുണ്ട്. അത് നമ്മുടെ മനസ്സിലും ജീവിതത്തിലൊക്കെ പരക്കുന്നതായിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് ഉടനീളം, ഒരു കൊല്ലത്തിൽ മാത്രമല്ല, ജീവിതത്തിലുടനീളം അത്തരത്തിലൊരു തെളിച്ചം, ഒരു ഓണക്കാല തെളിച്ചം നമ്മുടെ ചിന്തകൾക്കൊക്കെ ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
വിളയുന്നു വയലിൽ പൊൻകതിര്, തെളിയുന്നു വാനിൽ തങ്കനിലാവ്. വിളയുന്നു വയലിൽ പൊൻകതിര്, തെളിയുന്നു വാനിൽ തങ്കനിലാവ്. പാരിന് രാപ്പകൽ പൂനിറവ്, കേരളക്കരയ്ക്കോ പൂരക്കുളിര്. പാരിന് രാപ്പകൽ പൂനിറവ്, കേരളക്കരയ്ക്കോ പൂരക്കുളിര്. മാവേലിക്കായുള്ള കാത്തിരിപ്പ്.
CPIM ദേശീയ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരിയുടെ വിയോഗം വേദനയോടെയാണ് രാജ്യം ഉൾക്കൊണ്ടത്.
മുൻ രാജ്യസഭാ അംഗവും മികച്ച പാർലമെന്റേറിയനുമാണ് രാജ്യത്തിന് നഷ്ടമായിരിക്കുന്നത്.
യെച്ചൂരിയുടെ വിയോഗത്തിൽ മാധ്യമജാലകം അനുശോചനം രേഖപ്പെടുത്തുന്നു.
സീതാറാം യെച്ചൂരി വിടവാങ്ങി. Communist Party of India Marxist general സെക്രട്ടറിയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ മുന്നണി പോരാളിയുമായ സീതാറാം യെച്ചൂരി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യമായിരുന്നു. സൈദ്ധാന്തികൻ, വാഗ്മി, മികച്ച പാർലമെന്റേറിയൻ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച രാഷ്ട്രീയ വ്യക്തിത്വമാണ് യെച്ചൂരിയുടേത്. CPIM കേന്ദ്ര കമ്മിറ്റി പ്രസിദ്ധീകരണമായ പീപ്പിൾസ് ഡെമോക്രസിയുടെ എഡിറ്ററായിരുന്നു.
1974 വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച യെച്ചൂരി 1975 CPIM അംഗമാകുന്നത്. 2015 CPIM general സെക്രട്ടറിയായി. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറെ നിർണായകമായ ഒരു ദശാസന്ധിയിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ ചാലകശക്തിയായി പ്രവർത്തിച്ചു. രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറം എതിരാളികൾക്ക് പോലും പ്രിയങ്കരനായ സുഹൃത്തും സഖാവുമായി തീരാൻ യെച്ചൂരിക്ക് കഴിഞ്ഞു. മതനിരപേക്ഷ രാഷ്ട്രീയത്തിൻ്റെ കൊടിക്കൂറ ഉയർത്തിപ്പിടിക്കാനും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ വേരുറപ്പിച്ചു നിർത്താനും അക്ഷീണം പ്രയത്നിച്ച മാതൃകാ കമ്മ്യൂണിസ്റ്റായിരുന്നു സീതാറാം യെച്ചൂരി. സഖാവിന് മാധ്യമജാലകത്തിൻ്റെ അന്ത്യാഞ്ജലി.